ഇത് കഴിഞ്ഞിട്ട് ഇക്ക പോകാൻ വേണ്ടി ഒരുങ്ങിയാണ് കേട്ടോ. ഇപ്പം ഞാനാണ് പിത്തനുണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഓർമ്മ വന്നത്. ഇല്ലേക്കാ?
അതാ നമ്മളെ ആപ്പാന്റെ വണ്ടി പോകുന്നു ഗൈസ്.
ഞങ്ങൾ വന്നപ്പോൾ നിങ്ങൾ എന്തൊക്കെ കരുതി ഇവളിന്ന് വീഡിയോൻ്റെ തുടക്കം നമ്മളെക്കാൻ്റെ വണ്ടിയിൽ നിന്നാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിന്ന് രാവിലെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ ഫിലുവിനവിടെ ആക്കിയിട്ട് വേണം പെരിന്തൽമണ്ണ പോകാൻ, ഡ്രസ്സൊക്കെ എടുക്കണം.
ഞാനുണ്ട്.
നീച്ചുകൂട്ടനുണ്ട്. അപ്പം രണ്ടാളും പായിന്ന് അങ്ങനെ നീപ്പിച്ച് കൊടുന്നേ കേട്ടോ. ഫിലു ഇതാ നീച്ചാട്ട് നിൽക്കുന്നു അല്ലേ ഫിലിയ? എടുക്ക പോന്നേ മമ്മാൻ്റെ അടുത്തേക്കല്ലേ?
ഉറക്കം
ആ ഓൻ്റെ ഉറക്കം തെളിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. നീച്ചുണ്ടോ ഇവിടെ? ഞാൻ കാണിച്ചു തരാം.
മറ്റു പാൽ മുറിക്കച്ചു
ആ അമ്മച്ചി വായി മടക്കി വെച്ചാ എന്തേ പോയി കിടക്കാനേനു. ഓൻ്റെ ഉറക്കം തെളിഞ്ഞിട്ടില്ല ഇത്ര കേസ്. അപ്പം നോക്കുമ്പോഴാണ് ഇക്കാൻ്റെ കണ്ണാടി ഫിറ്റ് ചെയ്യാത്തത് കേട്ടോ. ഇന്നലെ ഒരു കണ്ണാടി അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടീൻ്റെ കണ്ണാടി കണ്ണാടി ആ ഫിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
വെളുത്ത് കൂണിക്കുണ്ടാവും.
ഒരു ഭാഗത്ത് മാത്രമുള്ള കണ്ണാടി, ഈ ഭാഗത്ത് കണ്ണാടിയില്ല. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ നിൽക്കണം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ വേണം പെരിന്തൽമണ്ണ പോവാൻ. ഇന്ന് ഡ്രസ്സെല്ലാം എടുത്ത് ആ ഓളുണ്ട് ഇത്ര പേര്.
ഞാനോ
അപ്പോൾ ഇതാ ഗേസ് കട്ടെല്ലാം കെട്ടിയിട്ട് ഞാൻ പെരേക്ക് പോകുന്ന കേട്ടോ. അത് കറിയാണ് കേട്ടോ, കറിയും ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ബാഗ് പിന്നെ വേണമല്ലോ പെരിന്തൽമണ്ണക്ക് പോകണമെന്നുണ്ടെങ്കിൽ. ഹായ് നീച്ചക്കുട്ടൻ ഇത് അതുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഇനി വീട്ടിലെത്തി. ആ ചുമ വേണ്ട വേണ്ട വേണ്ട. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഫിലുവിനെ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്ത് നമ്മൾ എന്നിട്ട് വേണം കുറച്ച് കഴിഞ്ഞിട്ട് പോവാൻ.
അടുത്ത ദിവസം
അപ്പം നമുക്ക് ഇക്ക കണ്ണാടി ഫിറ്റ് ചെയ്യുന്നെല്ലാം കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇക്ക കണ്ണാടി ഫിറ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങളൊന്ന് കണ്ടിട്ട് ഇക്ക ഇത് കഴിഞ്ഞിട്ട് ഇക്ക പോകാൻ വേണ്ടി ഒരുങ്ങിയാണ് കേട്ടോ. ഇപ്പം ഞാനാണ് പിത്തനുണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഓർമ്മ വന്നത്. ഇല്ലേക്കാ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എത്തുമ്പോഴല്ലേ പിന്നെ ഓർമ്മ വരിക. ഞങ്ങൾ എല്ലാം സെറ്റായി ഇറങ്ങി തന്നെ കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ അപ്പോഴൊക്കെ ഞാൻ പെട്ടെന്ന് അങ്ങ് ഉറങ്ങി എണീറ്റ് ആ ഞാനും ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ വണ്ടി എടുത്ത് പോകണ്ടേ. നല്ല രസമുണ്ട് കേട്ടോ പുറത്ത് പാടെല്ലാം കാണാൻ. ഞങ്ങൾ ഈ നേരത്തൊന്നും ഇറങ്ങലില്ലല്ലോ. ഞങ്ങൾ നേരെ സ്കൂൾക്ക് പോകാൻ സമയത്ത് ആ സ്കൂൾക്ക് പോകാൻ സമയത്ത് ഇറങ്ങുക, അതുപോലെ സ്കൂൾക്ക് പോവുക വരിക വൈകുന്നേരം, അത്രയൊക്കെ തന്നെ. ആ ഫിലിമുകൾ വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകണ്ട, ചെരുപ്പിടാതെ നിന്ന്. പാടത്ത് നല്ല കളിക്കാനുള്ള സ്ഥലമൊക്കെ ആയില്ലേ? നെല്ല് പറിച്ചിക്ക്. കാക്കേ കാക്കേ കൂടെ എവിടെയെന്ന് ചോദിച്ചു. എന്താണ് സെറാക്ക് വരുന്നുണ്ട്. ആപ്പാൻ്റെ വണ്ടി വന്നിക്കോളൂ. രണ്ടണേ ഇപ്പൊ ഇപ്പൊ വന്നല്ലോ. ടടൻ ടടൻ. ഇതാ അതാ നമ്മുടെ ആപ്പാന്റെ വണ്ടി പോകുന്നു ഗൈസ്. അങ്ങനെയൊക്കെ കണ്ണാടിയൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഗൈസ്.
നോക്കുമ്മ ഉഗ്ഗൂല പിടിച്ചിട്ടില്ല.
ആ ബാഗെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെയൊക്കെ വരുന്നുണ്ട്. വാതിലെല്ലാം പൂട്ടിയിട്ടോ, എല്ലാം പൂട്ടി ഞങ്ങൾ ഇറങ്ങണം. ഇപ്പൊ കളിച്ചാ നിക്കുന്ന ഡാ പോവല്ലേ? ഏ അതൊക്കെ പണി. മമ്മ വീട്ടിൽ പപ്പ പോയി, പപ്പ പോയി.
പോയിട്ടില്ല.
ഗേസ് ഞങ്ങളിതാ വീട്ടിലോട്ട് പോവുകയാണ് ഗേസ്. അല്ലേ ചെറുക്കുണ്ട് എന്റെ കുട്ടി ഇത് ഒറ്റക്ക് ഇരിക്കുന്ന സീറ്റില്. ആ ഒറ്റക്ക് ഇരിക്കുന്ന. ഇജ്ജ് എവിടക്ക പോന്നേ പറഞ്ഞെടുത്താ? എവിടക്ക പോണേ? ഇജ്ജ് എവിടക്ക പോണേ? ആ കാക്കുണ്ട്. ഈ എവിടുക്ക
മാമാന്റെ
എടുക്ക?
മാമാന്റെ മാമ
അവള് മമ്മാന്റെ വീട്ടിക്ക് പോവാണേ. അങ്ങനെയൊക്കെ തൊപ്പിയെല്ലാം ഇട്ട് മൊഞ്ചനായി മാഷല്ല ഇറങ്ങുന്ന. എന്താ ഫാൻ കൂട്ടിക്കോ. ഹായ് സൂപ്പർ, നല്ല കാറ്റുണ്ട്. മുന്നിൽ പോയിരിക്കുന്ന നിങ്ങളെ എ സി അവിടെ ഓണാക്കി ഞങ്ങളെ ബേക്കിലിട്ടാലോ അല്ലേ? ആ ഞങ്ങൾ പോവുകയാണ് ഗേസ്.
അവിടെ ഒരു
ആ വണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. നല്ല വാഴത്തോട്ടം കാണാത്തോലൊക്കെ കണ്ടോളൂ, എന്തായാലും അതേപോലെ സെറ്റാണ് കേട്ടോ. ഇത് ഞങ്ങളെ പറമ്പിൽ.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹറായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ.
അടിച്ചോരിട്ടില്ല. ആ അമ്മ പറയണ കേട്ടോളൂ. ഏ
ഒന്നും ഇട്ടിട്ടില്ല കുട്ടിയേ.
ആ എന്താ നിങ്ങളൊന്നും കഴിഞ്ഞു?
ഏ അടിച്ചു പോയിട്ടില്ല, കഞ്ഞിക്കുക്ക മുറിട്ടില്ല.
ഇന്നെന്താ ഒന്നും കഴിഞ്ഞു?
ഞാൻ നേരെ നോക്കുമ്പോ മിറ്റടി നിൽക്കാണ്ടേ നോനിപ്പോ പിന്നെന്താട്ടി കോഴിക്കോട്ട് ഒന്ന് വെട്ടി ചേട്ടൻ ഇട്ട് കണ്ട് കെട്ടായിക്കാണ്ട് ഇട്ടൊക്കെ.
നോമ്പല്ലേ? ആ അമ്മക്ക് പണി ഇതാത്ര. അല്ല അമ്മ, നിങ്ങൾ ഞങ്ങൾ വന്നപ്പോ നിങ്ങൾ എന്താ കരുതിയേ? ഇവളിന്ന് വരുന്നുണ്ട് കരുതിയോ?
അതൊന്നും കേട്ടിട്ടില്ല. ഇന്നലെ പറഞ്ഞില്ല വരാനേ.
ആ ഞാനേ പെരിന്തൽമണ്ണ പോകാൻ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നേ. നിങ്ങൾ പേടിച്ചിട്ടുണ്ടാവൂലേ?
ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ?
ഇവൾക്ക് ദിവസം തന്നെ പണി. ഇവൾക്ക് വരിക എൻ്റെ അടുത്ത് കുട്ടികളെ കൊടുന്നാക്കാൻ കരുതിയിട്ടുണ്ടാവും നിങ്ങൾ.
അതൊന്നുമില്ല വിചാരിച്ചിട്ടൊന്നുമില്ല.
അപ്പം അമ്മാക്ക് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതിനെ പണി കേട്ടോ.
സന്തോഷമായിട്ടോളൂ.
സന്തോഷമുള്ളൂ എന്നാണ് ഉമ്മ. ഓ വാവ്, നൈസ്. നല്ല അന്തരീക്ഷം കേട്ടോ, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നീ മണ്ണ് കളിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി കൊണ്ടുപോകില്ല കേട്ടോ ഡ്രസ്സ് എടുക്കാനേ. എന്താണ് നമ്മളെ കൊച്ചു വീട് കേട്ടോ. അതിൽ ഉമ്മയും ഉമ്മയും ഒറ്റക്കുള്ളൂ കേട്ടോ.
ഡ്രസ് ഉമ്മാക്കുണ്ടോ?
അപ്പോൾ അതോ
അതെന്താ അതെ മറ്റു.
അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇവിടെ എത്തി, വീട്ടിലെത്തി. അപ്പോൾ മക്കളൊക്കെ സന്തോഷത്തിലാണ്. ഒരു കോടി കളിച്ച സ്ഥലം ഉണ്ടല്ലോ, മറ്റേ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് കളി.
ഉമ്മച്ചി അങ്ങോട്ട് ഒന്ന് മണല്ലേ?
ആ ഇതെന്താ എന്നെ കാട്ടുന്നേ?
ഇല്ലേ?
ആ മണുണ്ട്. അപ്പോൾ ഇനി പെരിന്തൽമണ്ണ പോകണം ഡ്രസ്സ് എടുക്കാൻ. അതിൻ്റെ വീഡിയോ വേറെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഡ്രസ്സെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.